ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് തുലാവർഷ കാലാവസ്ഥ കനക്കുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴ ലഭിക്കുക. തിരുവനന്തപുരം മലയോര പ്രദേശങ്ങളിൽ കൂടുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ വടക്കൻ ജില്ലകൾക്ക് മഴ ലഭിക്കും എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മലയോര പ്രദേശങ്ങളിൽ ഇടിയോടുകൂടി മഴ, കാറ്റോടുകൂടിയുള്ള മഴയ്ക്കാണ് സാധ്യത നിലനിൽക്കുന്നത്. തെക്കൻ ജില്ലകളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തെക്കൻ ജില്ലകളായ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ശക്തമായ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ജാഗ്രതയുടെ നിർദ്ദേശമായി കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു ഈ ജില്ലകളിൽ. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. ജാഗ്രതയുടെ ഫലമായി ഈ ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നൂറ്റി നൂറ്റി അഞ്ച് മില്ലിമീറ്റർ പോയിന്റ് അഞ്ച് ശതമാനം മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. തെക്കൻ പ്രദേശ മലയോര പ്രദേശമായ പേപ്പാറ ശക്തമായ മഴയുള്ളതിനാൽ നീരൊഴുക്ക് കൂടിയതിനാൽ അരുവിക്കര ഡാം ഇന്ന് വൈകുന്നേരം തുറക്കും. പത്ത് ഡാമുകളിൽ നാല് ഡാമുകൾ വൈകുന്നേരം അഞ്ചു മണിക്കുള്ളിൽ നാല് മില്ലിമീറ്റർ ശതമാനം പൊക്കും. അപ്പം ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.